ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിലെ സ്വന്തം ഊട്ടിക്കുന്ന് എന്നറിയുന്ന മൊട്ടക്കുന്നിലാണ്. ഇതുള്ളത് നെല്ലാറ വയനാട്ടിലെ അമ്പലവയലിൽ നെല്ലാറച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം മിഞ്ഞാന്ന് നമ്മൾ ഇവിടുന്ന് ഒരു വീഡിയോ എടുത്തിട്ടിട്ടപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചത് എവിടെയാണ് സ്ഥലം എന്ന്. അപ്പോൾ നമ്മളെ സ്വന്തം നെല്ലാറച്ചാലാണ് കേട്ടോ. ഇവിടെ പിന്നെ ഒരു വലിയ കുന്നും അതിൻ്റെ താഴെ കൂടെ വെള്ളവുമാണുള്ളത്. കാരാപ്പുഴൻ്റെ സൈഡാണ്, കാരാപ്പുഴ ഡാമിൻ്റെ സൈഡാണിത് ഒരു ഭാഗം നെല്ലാറച്ചാൽ. ഇവിടെ ആ അപ്പുറത്തെ സൈഡിൽ മീൻ വളർത്തുന്നതൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റൂല. അവിടെ ഇങ്ങനെ നെറ്റൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ മീനിനെ വളർത്തുന്ന സ്ഥലമാണ് കാണുന്നത്. പിന്നെ ഇത് കൂടെ കൊട്ടത്തോണിയൊക്കെ ഉണ്ടല്ലേ. ഇവിടെ അധികം ടൂറിസ്റ്റുകൾ വരുന്നത് ഈ സൂര്യാസ്തമയം കാണുന്നുണ്ടോ? ബാക്കിൽ കാണുന്നുണ്ടോ? സൂര്യാസ്തമയം കാണാനും പിന്നെ
ഇന്ന് മഴക്കാറ് മൂടിയോണ്ട് അധികം കാണുന്നില്ല.
അധികം കാണാൻ പറ്റണില്ല മഴക്കാറ് മൂടിയതുകൊണ്ട്. നല്ല രസമാണ് വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചിട്ട് വെള്ളത്തിന്റെ അവിടേക്ക് ഇങ്ങനെ മായണ ശരിക്ക് കാണാൻ പറ്റും. അതെന്താ എന്തോ ഉരുണ്ടുപോയി.
ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ.
പിന്നെ ഇവിടെ കുറെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കലുണ്ട്. സൈഡിൽ ബ്രൈഡ് ടു ബി ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ കുറെ ഫോട്ടോഷൂട്ടുകളൊക്കെ നടക്കലുണ്ട്, ഷൂട്ടിങ് ഉണ്ടാവലുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ് കേട്ടത്. ഇപ്പൊ വയനാട്ടിൽ ടൂറിസ്റ്റുകൾ കുറവായതുകൊണ്ട് അധികം ആൾക്കാരില്ല. അല്ലെങ്കിൽ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സമയത്ത് ഇതാണ്. പിന്നെ ലീവുള്ള ദിവസങ്ങളിലും പിന്നെ ഞായറും ശനിയൊക്കെ അങ്ങനെയൊക്കെ നല്ല ആളുണ്ടാവും ഇവിടെ. ശരിക്കും നമുക്കിവിടെ വന്നിട്ട് ഇരിക്കാൻ പറ്റില്ല, അത്രക്കും ആളുണ്ടാവും അപ്പുറത്തെ സൈഡിലൊക്കെ. ഇപ്പൊ ഇത് നമ്മൾ വീഡിയോ എടുക്കുന്നത് ആരും ഇല്ലാത്ത സ്ഥലത്ത് വെച്ചിട്ടാണ്. എന്നാലും ഇപ്പുറത്തെ സൈഡിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ആള് കുറവായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരുപാട് ആളുണ്ടാവലുണ്ട് ഇവിടെ. ബ്രൈഡ് ടു ബി നടക്കുന്നിടത്ത് രാജു, ജിതു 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 എന്താ ഇങ്ങോട്ട് വാ. ബ്രൈഡ് ടു ബിന്റെ ഫോട്ടോഷൂട്ടാണ്. ബത്തേരി എവിടെ ഉള്ള ഒരാ തോന്നുന്നുണ്ട് അല്ലേ? അല്ലക്ക അങ്ങനല്ലേ പറഞ്ഞേ? ബത്തേരി എന്ന് പറഞ്ഞേ.
ബത്തേരിയാണെന്ന് പറഞ്ഞു.
അപ്പുറത്തെ കുന്നില് ഓഫ് റോഡൊക്കെ നടക്കലുണ്ട് അല്ലക്ക? അത് കൂടെ ഇങ്ങനെയാണ് ആ റോഡ് റോഡ് അത് ആ കാണുന്ന റോഡ് അങ്ങനെ അങ്ങോട്ട് പോയിട്ട് അവിടെ അപ്പുറത്തെ കുന്നില് ഓഫ് റോഡൊക്കെ നടക്കലുണ്ട്. കണ്ണെന്തോ പോലൊക്കെ നോക്കാൻ ആദ്യം പിടിക്കുന്നു മേലൊക്കെ നോക്കാൻ വയ്യ.
അതാ രണ്ടാള് ബിസ്ക്കറ്റ് എന്താ കിട്ടിയപ്പോ വന്നു ഗൈസ്.
ബിസ്ക്കറ്റ് കിട്ടിയപ്പോ
റെയിൻബോ.
എവിടെ ജിതു കാണുന്നുണ്ടോ?
ആ ഞാൻ കണ്ട്, അതാ അവിടെ.
എവിടെ വീഡിയോയില് കാണുന്നുണ്ടൊക്കെ? ശരിക്കും കാണുന്നുണ്ട്.
ചേച്ചി നോക്കി നോക്കാം റെയിൻബോ.
അപ്പൊ ഗൈസ്, ചെയ്ത് ഇതാക്കണ അവിടെ ഒരു വല കണ്ട്, അപ്പൊ അത് എടുക്കാൻ വേണ്ടി പോയിക്കാണ്.
ഈ അങ്ങോട്ട് പോയിട്ട് വീഴരുതിട്ടോ ജിതു. ഇക്കത് അങ്ങോട്ട് കാല് കുത്തും. അത് അങ്ങോട്ട് നോക്കി നോക്കി.
അവനെന്തേലും ചെയ്യട്ടെ എന്നാണ് വാപ്പച്ചി ഇപ്പൊ മനസ്സിൽ വിചാരിക്കുന്നത്.
അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല ജിതു.
ഈ കിളികൾക്കൊക്കെ എന്തൊരു ഭംഗിയല്ലേ, പറന്നറത്തില്ല.
ജിതു താന്നു പോവേ.
ആ പിന്നെ അവനെ കിട്ടൂലേ? നമുക്കും താഴെ പോയേക്കാം ഗൈസ്.
ജിതു വല്ലാണ്ട് കളിത്താമാശ കളിക്കണ്ടേ, ഇങ്ങോട്ട് കേറി പോന്നോ.
മറ്റേ വീഡിയോ എടുക്കാൻ കൊണ്ടാണ് സൈലന്റ് അല്ലേ കാണുന്നത്.
ജിതു ഇത് ചവിട്ടല്ലേ, അതുകൊണ്ടാ പൊങ്ങാത്തെ. പൊങ്ങണില്ലൊക്കെ നിലത്ത് വീണത്.
അത് നൂലൂടെ നൂലൂടെ.
അത് അപ്പുറത്തെ സൈഡിൽ നിന്നാണെങ്കിൽ ശരിക്കും മേൽക്കുന്നത്. നല്ല കാറ്റുണ്ടായിരുന്നു അവിടെ. പൊങ്ങണില്ല.
പൊന്തില്ലത്.
ആ പുല്ലില് വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ അത് പോവൂലട്ടോ.
ഇപ്പൊ നല്ല പൊങ്ങില്ലേ? ജിതു ഇങ്ങോട്ട് വാ.
ചാച്ചു ഇങ്ങോട്ട് വാ, ആ വെള്ളത്തിന്റെ അവിടെ നിന്ന്
ആ നൂല് വിടണില്ല ഇതിനോള്. ചാച്ച നൂല് വിട് ചാച്ചു, അപ്പൊ പൊങ്ങുള്ളൂ.
ഫുള്ളും ബോധി.
അത് നിലത്ത് തട്ടിയിട്ട് അവിടെ കീറിപ്പോയി.
ആ ഇവള്
അത് നിലത്ത് തട്ടിയിട്ട് കീറിപ്പോയി.
ചാച്ചുവാണേ, ചാച്ചു
ആ വെള്ളത്തിലായിട്ട്, ആ പുല്ലിന്റെ കൂടെ ആ വെള്ളത്തിലായിട്ട്.
എന്താണ് കൊണ്ട് നീ
അപ്പൊ നോക്കുമ്പോ മഴയും. ഇത്രയും സമയം ഉണ്ടായിട്ട് ഇപ്പൊ മഴക്കാറൊക്കെ കൊറേ കുറഞ്ഞു.
ഇങ്ങോട്ട് ഓടിക്കോ.
ഈ സൈഡിൽ നിന്ന് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഓട്, അപ്പൊ നല്ല കാറ്റില് പൊങ്ങും. ആ
ഓടിക്കോ ഓടിക്കോ.
എന്തൊരു പാച്ചില. അത് വീണു, അത് വീണു. പട്ടത്തിന്റെ തീരുമാനായി. ഔ അങ്ങോട്ട് നോക്കിയൊക്കെ കാട്ടണേ. പൊങ്ങുണ്ടോ?
പട്ടത്തിന് പാലക്കാരെ പറിച്ചെടുത്തേ.
വാലെല്ലാം പറിച്ച് കയ്യെ പിടിച്ചും കണ്ടതാ പറത്തണ്. അത് നനഞ്ഞു, പുല്ലില് അവിടെ ഇവിടെയൊക്കെ നനഞ്ഞു.
പള്ളിക്കൂട്ടത്തിൽ ആരും
പട്ടം പറത്താൻ വേണ്ടിട്ട് വന്നിട്ട് ഇപ്പൊ എന്തായി? പട്ടം എവിടെ? പട്ടം എവിടെ?
വലിച്ചെറിഞ്ഞു.
നനഞ്ഞില്ലേ?
ഈ ഫോട്ടോഷൂട്ടാണ്.
ഇപ്പൊ ഓഫ് റോഡ് നടക്കലുണ്ട് അപ്പുറത്ത്, അപ്പുറത്തെ സൈഡില്. അതാ ജീപ്പ്, അതാ ഓഫ് റോഡിന്റെ ഉണ്ടാവലുണ്ടാവല്ലേ? അപ്പുറത്തെ സൈഡില് ഓഫ് റോഡൊക്കെ നടക്കലുണ്ട്. ഈ ബൈക്കിന്റെ സൗണ്ട് അപ്പൊ നമ്മൾ കേട്ടെ
ഉം.
അവിടുന്ന് വരുന്നതോ?
ഉം.
ഇപ്പൊ നേരത്തേക്കാൾ ഒരുപാട് വണ്ടികൾ അതിലൊക്കെ. നേരത്തെ മഴ പെയ്തപ്പോ എല്ലാരും തിരിച്ചു പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നു തോന്നുന്നുണ്ട്. അവിടെ മേലെ പോയിട്ട് ഇങ്ങോട്ട് നോക്കുമ്പോൾ അറിയാം എത്രങ്ങാനും ആളുണ്ട്, വണ്ടികൾ എത്ര ഉണ്ട് എന്നൊക്കെ. കുറെ പശുക്കളും ഉണ്ട് കൂടെ.
ഉമ്മച്ചന്റെ കുടുംബക്കാർ
അയ്യോ, ചേച്ചിന്റെ കുടുംബക്കാർ എന്റെയും കുടുംബക്കാരല്ലേ?
എന്റെ ആരുമല്ല,
പട്ടം പറപ്പിക്കാൻ വന്നിട്ട് എന്താ ചെയ്തു?
ഇവൾ നാശാക്കി.
അത് നാശാക്കി തോളല്ല,
ഏ
മഴ പെയ്തിട്ട് നനഞ്ഞു.
ഉം
അപ്പൊ നമ്മള് പട്ടം പറത്തിയപ്പോ ഒക്കെ ഇതായിപ്പോയി, നനഞ്ഞിട്ട് പട്ടത്തിന് പറക്കാൻ വയ്യാണ്ടായി.
ഉം
ഇനി മഴ ഇല്ലാത്തൊരു ദിവസം വന്നിട്ട്
ഉം അതാക്കണ് ഒരു ഫോട്ടോഷൂട്ടും കൂടി ഉണ്ട് അവിടെ.
എവിടെ
എല്ലാ ഫോട്ടോഷൂട്ടാണ് എനിക്ക്. എന്ത് കല്യാണം
ഇന്ന് ബ്രൈഡ് ടു ബീൻ്റെ ഫോട്ടോഷൂട്ട് ഉണ്ട്, കല്യാണ ഫോട്ടോഷൂട്ട് ഉണ്ട്, പിന്നെ ബർത്ത്ഡേ ബർത്ത്ഡേന്റെ ഫോട്ടോഷൂട്ട് ഉണ്ട്.
ബർത്ത്ഡേന്റെ രണ്ടെണ്ണം രണ്ടെണ്ണം ബർത്ത്ഡേന്റെ.
അത് കാണുന്നുണ്ടോ ബ്രൈഡ് ടു ബീന്റെ?
കാണുന്നുണ്ടൊക്കെ?
ചാവി ചാവി.
എടാ ഓടറാ.
ഫുള്ള് ഫുള്ള് നനഞ്ഞില്ലേ ജീതു? നല്ല നനഞ്ഞില്ലേ ജീതു?
യെസ്.
ചേച്ചി നോക്കട്ടെ. ആ സമാധാനായില്ലേ? പെട്ടെന്ന് മഴ പെയ്തേ,
എന്തോ രസാ.
ഓടി കയറി വണ്ടിയിൽ. ഞാനോടി, ഞാൻ നനഞ്ഞിട്ടില്ല അധികം.
എന്താ സാധനം ഉച്ചട്ടെ?
മഴ പെയ്യണത് അവിടുന്ന് അപ്പുറത്തുനിന്നാ മഴ പെയ്തെന്ന്.
എവിടുന്ന് എവിടുന്ന്? ഇനി കുളിക്കണ്ടേ? അതാ നോക്കേ
തന്നെ ലോക്കായതാ.
ഗൈസ്. തുറന്ന് തുറന്ന്
എല്ലാരും ഓടി കയറി വണ്ടീന്ന്, പുറത്തുള്ളവരൊക്കെ ഓടി കയറി. ആ ഇവരൊക്കെ ഫോട്ടോഷൂട്ടിന് വന്നവരൊക്കെ ഫോട്ടോഷൂട്ടിന് വന്നവരൊക്കെ പോയിക്കാ.
ഓരൊക്കെ കുടിക്കാൻ
എല്ലാരും പോയി.
ആകെ ചളിയായിട്ടുണ്ടാവൂലേ?
മഴ പെയ്തു ഗൈസ്.
മഴ പെയ്തു, മഴ പെയ്തു. അങ്ങോട്ട് നോക്കി നോക്കാം, ഒരൊറ്റ ആളില്ല ഇപ്പൊ അവിടെ. അപ്പുറത്തെ സൈഡിൽ എനിക്ക് ഇതവിടെ ഉണ്ടോ, ഒറ്റ ആളില്ല.
ബാപ്പജി മറ്റേതെടുക്ക പോകാണ്
പെട്ടെന്ന് വരിക.
ആണ് നല്ല ഉണ്ടാവും അത് ലഭിച്ചി.
സൗണ്ട് കേൾക്കുന്നുണ്ടോ?
ഞാനും ബാപ്പജി മാത്രമല്ല. പറ്റിച്ചേ.
കേൾക്കാൻ പറ്റിയ
പുറം ലോകം കണ്ടു. ഞാൻ പുറം ലോകം കണ്ടു. ഈ ചേച്ചി എന്ത്
പുറംലോകം കണ്ടെന്നോ?
ഇവിടെ ഒന്നും മഴയില്ലക്ക,
അപ്പൊ ഗൈസ് ഞങ്ങള് റോസ്റ്റഡ് കഴിക്കാൻ വേണ്ടി അമ്പലവയല് പോവുകയാണ്. അപ്പല്ലേ ഗൈസ്
ഇവിടെ ഒന്നും മഴ പെയ്തിട്ടില്ല.
അതേമാതിരി ഇവിടെ ഒരു പർപ്പിൾ കളർ മഴയത്തില്ലേ, ഒരു പർപ്പിൾ കളർ പൂവാ ഇവിടെ.
റോഡ് പോലും നനഞ്ഞിട്ടില്ല. അങ്ങോട്ട് നോക്കി നോക്ക. എവിടെ? ആ വെള്ളത്തിലോ?
കേട്ടോ ഇവിടെ ആ ഇവിടെ തുള്ളി മഴ കേട്ടോ, ഒരു മഴ തുള്ളി മഴ.
ജിതു, നമ്മളവിടെ നിൽക്കുമ്പോ എന്തൊരു മഴയാ പെയ്തല്ലേ. രണ്ടു വട്ടം ചെന്നിറങ്ങിയ പാടവും
ഞങ്ങൾക്ക് എന്തോ ഒരു ആ ഞങ്ങൾക്ക് എന്തോ ഒരു ഐശ്വര്യമുണ്ട്. കാലവിടെ വെച്ചപ്പോത്തില് മഴ കാലിപ്പോ കേട്ട് വെച്ചിട്ടുള്ളൂ കുറച്ച്.
മഴ പെയ്ത്, തിരിച്ചിങ്ങോട്ട് വെച്ചപ്പത്തിന് പിന്നെ മഴ പെയ്ത്.
ആ
മഴ മൂ ആ അതാക്കണ ഇവിടെ നമ്മള് പോണോടത്തൊക്കെ മഴ പെയ്യുന്നുണ്ട്.
ഗൈസ് ഇപ്പൊ ഇവിടെ മഴ തുടങ്ങി.
ജിതു, നമ്മള് പോണോടത്തൊക്കെ മഴ പെയ്യാ.
ഫുള്ള് മൊട്ടക്ക് മൊട്ടക്കുന്നൊക്കെ മാത്രം മഴയായിട്ട് ഇവിടെ ഒരു തുള്ളി മഴ ഇപ്പഴ മഴ.
അപ്പൊ അവിടുന്ന് പോന്നപ്പോ ഉം ഇപ്പൊ നല്ല മഴയായില്ലൊക്കെ. ഇപ്പൊ ഇവിടക്കൊക്കെ നല്ല മഴ പെയ്ത്,
നമ്മൾ പോണടത്തൊക്കെ മഴ.
നമ്മള് അടുത്ത് ഫുള്ള് മഴ.
ഇനി വരുമ്പോഴും മഴ, പോകുമ്പോഴും മഴ, വരുമ്പോഴും മഴ, പോകുമ്പോഴും മഴ അല്ലേ?
മുടിയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
നമ്മളെവിടക്കാ പോണേതോ?
ഇനി നമ്മള് ബ്രോസ്റ്റഡ് കഴിക്കാന്
ജി
ഹോസ്റ്റൽ വേണോ?
വേണം.
ജിതുവിന് ബ്രോസ്റ്റഡ് ഇഷ്ടല്ലല്ലോ.
ഇഷ്ടമുണ്ട്. ഞാൻ ഈ എല്ലും വീട്ട് കഴിക്കും.
ഇങ്ങോട്ട് നോക്ക്, ഒരു വീഡിയോയിലും ജിതുവിന്റെ മുഖം ഉണ്ടാവില്ല. ജിതു ഫുള്ള് ക്യാമറ അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു. നല്ല ഇട്ടിയൊക്കെ പോയിട്ടുണ്ടല്ലോ.
ഗൈസ് ഞങ്ങള് മൊട്ടക്കുന്ന് പോയപ്പോ ഇടി പൊട്ടിയതാണ് ഇങ്ങനെ നിരമ്പ് വരും നിരന്നിട്ട്.
എന്ത് നല്ല പണിക്കാരനല്ലൊക്കെ ജിതു.
ഓ നല്ല കുട്ടിയാണ്.
നോക്കട്ടെ ജിതു, എന്താ പണി?
ക്ലാസ് എടുക്കുക.
എപ്പോഴും ഇങ്ങനെ തന്നെ വണ്ടി കയറിയാല്
ഓ വണ്ടി കയറി ഗ്ലാസ് തുടയ്ക്കും, വണ്ടി തുടയ്ക്കും, വണ്ടി കഴുകും, വണ്ടി എല്ലാം വൃത്തിയാക്കും.
വണ്ടിയിൽ വണ്ടിയിൽ ഇരിക്കാൻ നേരം ഉണ്ടാവില്ലല്ലോ എനിക്ക് വണ്ടി വൃത്തി.
വണ്ടിയിൽ ഇരിക്കൂല മര്യാദ, അതാണുള്ള പ്രശ്നം.
അപ്പൊ ഇപ്പൊ അവിടെ തന്നെ വെച്ചിക്ക വണ്ടി തുടക്കാന്. ഏ
നല്ല കാണില്ലേ അപ്പച്ചേ?
ഉം.
ഇപ്പൊ നല്ല കാണില്ലേ?
ഉം.
ആ നിങ്ങക്ക് കാണില്ലാന്ന് ഞാൻ പറഞ്ഞിരുന്നോ ഫ്രണ്ടിക്ക്?
അത് ഓനക്കറിയാം, ഇത് മൂടിയാല്
ഉം
ഗ്ലാസ് മൂടിയ ഓൻ അപ്പ തുടക്കും. നമ്മൾ പറയൊന്നും വേണ്ട.
ആണോ? ഇത് ഓപ്പൺ.
അപ്പൊ നോക്കട്ടെ.
I broasted.
hi
ഉം. ഇന്ന് അവിടെ നിന്നോട്ടേക്ക് നിൽക്കും നല്ലത്.
ഏ
ഇന്നവിടെ നിൽക്കണേക്കാരൊക്കെ നല്ലത്.
അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഇത് സാധനമൊക്കെ അഴിച്ചു പോയില്ലേ കറണ്ടില്ലെങ്കിലേ.
കറങ്ങി കളിക്കും. ഉം. ഉം.
ഈ സൈഡിൽ ഇങ്ങനെ പിടിച്ചാലോ ഇറങ്ങി പോയാലും കയ്യ് ഇല്ലേ?
ഞാൻ എടുത്തിട്ടോ?
നിങ്ങൾ എടുക്കാനായി വണ്ടി
ഇല്ല, ഞങ്ങളിപ്പോ വന്നിട്ടുള്ളൂ.
ജിതു നോക്കട്ടെ, ബ്രോസ്റ്റഡ് ഇട്ട് ചൂടുണ്ട് കേട്ടോ. നമ്മൾ ബ്രോസ്റ്റഡ് പണിങ്ങിട്ട് വണ്ടിയിൽ നിന്ന് തന്നെയാണ് കേട്ടോ കഴിക്കണേ.
ചേട്ടനെ ആ, ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വരുന്നുണ്ട്.
ആയിക്കോട്ടെ, ഞങ്ങൾ പോരി. ആയിക്കോട്ടെ, വന്നാ അങ്ങനെ മതി.
എന്തിനു വരുന്നു അപ്പൊ?
ഇതൊക്കെ നോക്കട്ടെ ചാച്ചു, ഇതാണോ?
എവിടെ വെക്കുക?
ജിതുവിനെ കാണില്ല. ജിതുവിനെ എവിടെ? ജിതു എവിടെ കഴിക്കണേ? ഞാൻ കണ്ടില്ല ജിതു കഴിക്കണേ. ടേസ്റ്റ് ഉണ്ടോ? അപ്പൊ ശരി, ഞങ്ങൾ കഴിച്ചിട്ട് വരാം.
മോളി
കഴിച്ചിട്ട് വരാ പറ.
കഴിച്ചിട്ട് വരാം.
ബ്രോസ്റ്റഡ് കഴിച്ചു കഴിഞ്ഞോ? ബ്രോസ്റ്റഡ് ഒക്കെ കഴിച്ചു കഴിഞ്ഞു.
എന്റെ എപ്പോഴും വയ്യാറില്ല.
എന്റെ വയറ് എന്ത് വയറാണ്? അല്ല നോക്കാം. ബ്രോസ്റ്റഡ് കഴിച്ചു കഴിഞ്ഞി. ഇനി നമുക്ക് വീട്ടിൽ പോവാം അല്ലേ ചാച്ചോ? ഇനി നമ്മൾ അങ്ങോട്ട് പോണേ. എന്ത് വീട്ടിൽ പോവായിരുന്നപ്പോ ഉഷാറില്ലാത്ത എനിക്ക് ഒന്നുമില്ല. അപ്പൊ ഞങ്ങൾ ഇനി വീട്ടിൽ പോവാണ്. ഇനി വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.
ടാറ്റാ.
ടാറ്റാ.